ഒന്ന് സാക്ഷ്യം പറയാം. ഒരാൾ മാത്രം, നമുക്ക് സമയമില്ല കേട്ടോ. ഒരാൾ മാത്രം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് CCTV ക്യാമറയുടെ വർക്കാണ്. ഞാൻ ഈ കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഞാനിപ്പോൾ എ ക്യാമ്പസ് സെക്ഷൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഈ ഹൈവേയിലുള്ള വണ്ടി ഓടിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ആക്സിലേറ്റർ ചവിട്ടാൻ പറ്റുന്നില്ല. വണ്ടി വേറെ വണ്ടിക്ക് ഇടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞാനത് നടുവേദന പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ വർക്കുമായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നടുവേദനയായിട്ട് എനിക്ക് എപ്പോഴും കിടപ്പാണ്, ക്ഷീണമാണ് ഭയങ്കര. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ ധ്യാനം ഒത്തിരി കൂടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഏതാണ്ട് ഒരു 10-20 ധ്യാനം കൂടിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ധ്യാനം കൂടുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടാണ് ഈ ധ്യാനം കൂടിയത്. എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഞാൻ ബ്രദറിൻ്റെ വീട്ടിൽ ചെന്നത്. മെയ് 1-ാം തീയതിയാണ് ചെന്നത്. ബ്രദറിൻ്റെ വീട്ടിൽ ചെന്നപ്പം ഞാൻ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഞാൻ ഒരു മാതാവിൻ്റെ ഒരു ഭക്തനാണ്. ഞാൻ മാതാവിൻ്റെ നൊവേന കൂടും. അത് വർഷങ്ങളായിട്ട് ഒരു ദിവസം 20 കൊന്ത, 33 വിശ്വാസ പ്രമാണം ഒക്കെ ഞാൻ ചെയ്യുന്നതാണ്. വെളുപ്പിനെ 3 മണിക്ക് ഒരാഴ്ച ഞാൻ കണ്ണക്കുന്തിയിലുമായിരുന്നു. പിന്നെ ഞാൻ വീണുപോയി. ഈ നടുവേദന കാണുമ്പം എഴുന്നേൽക്കാൻ പറ്റത്തില്ല, ക്ഷീണമായിട്ട് കിടക്കാം, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ബ്രദറിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി കിട്ടി. ഇപ്പോൾ ഈ നടുവിന് എനിക്ക് കുനിയാൻ പറ്റത്തില്ലായിരുന്നു. ഇതിപ്പോൾ ക്ലിയറായി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇരിക്കടാ, ഇരിക്കടാ. ഇങ്ങോട്ട് വേദനയില്ല കേട്ടോ, ഇല്ല.